ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ ഫ്രീ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്ന സ്റ്റിച്ചിൻ്റെ പേരാണ് water filling stitch അല്ലെങ്കിൽ pani work എന്നെല്ലാം ഇതിനെ പറയും. ആരി വർക്കിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റിച്ചാണിത്. നമ്മളിത് ഫില്ലിംഗ് സ്റ്റിച്ചായിട്ടൊക്കെ നമ്മൾ യൂസ് ചെയ്യും. ഫില്ലിംഗ് സ്റ്റിച്ച് എന്ന് പറയുമ്പോൾ എങ്ങനെയാ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് വരച്ചിട്ട് തന്നെ കാണിക്കാം. ദാ നോക്കണം, ദാ ഇവിടെ വരക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു സ്ലീവിൻ്റെ ബോർഡർ ഇതുപോലെ നമ്മൾ ഡിസൈൻ ചെയ്യുന്നെന്ന് വിചാരിക്കും. ഓക്കെ, ഇത് ബോർഡർ ആണെന്ന് വിചാരിക്കുക. ഇതാ സ്ലീവാണിത്. ഓ, സ്ലീവ് ഇങ്ങനെയല്ലേ വരയ്ക്കണ്ടേ? ഓക്കെ, ഇത് ഓ പോട്ടെ, വേറെ വരയ്ക്കാം. നോക്കണം, ഇത് സ്ലീവാണേ. ഇതാ സ്ലീവിൻ്റെ ബോർഡറിൽ നമുക്ക് ഡിസൈൻ ചെയ്യണം. ഇവിടെയൊക്കെ നമ്മൾ ബീഡ്സ് വർക്ക് ചെയ്ത് കൊടുക്കും. ഇതാ ഇവിടെയൊക്കെ ബീഡ്സ് വർക്ക് ചെയ്ത് കൊടുക്കും. എന്നിട്ട് നമ്മളിതാ ഇതിൻ്റെ ഈ ഒരു ഉള്ളിലെ ഭാഗത്ത് ഇതുപോലെ pani work ഫുള്ളായിട്ട് ചെയ്ത് നമ്മൾ കൊടുക്കും. കണ്ടില്ലേ, ഇതുപോലെ കംപ്ലീറ്റ് നമ്മൾ വരച്ച് കൊടുക്കണം. വരയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനൊക്കെ ഉണ്ട്, അതാണ് ഞാനിപ്പോൾ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഇത് എത്രാമത്തെ ക്ലാസ്സാണ് നമ്മളിപ്പോൾ എത്തിയത്? പത്താണോ അല്ല പതിനൊന്നാണോ എന്ന് എനിക്ക് ശരിക്കും ഓർമ്മയില്ല. നോക്കട്ടെ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ശ്രദ്ധിക്കുന്നുണ്ടോ എല്ലാവരും? നന്നായിട്ട് ചെയ്ത് നോക്കണം, എന്നാലേ ഈസി ആയിട്ട് തന്നെ പഠിക്കാൻ പറ്റും. നമ്മളുടെ ഫ്രീ ക്ലാസ് കണ്ട് പലരും ഓൺലൈൻ ക്ലാസ്സിലേക്ക് പുതിയതായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്, ബാക്കി തുടർന്നും പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരൊക്കെ ബേസിക്കായിട്ട് ഐഡിയ കിട്ടിയിട്ട് പഠിക്കാൻ വേണ്ടി വന്നവരാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം. ഓക്കെ, നമുക്കിവിടെ വരച്ച് കാണിക്കാം. ഞാനിവിടെ വരച്ച് തരാം നിങ്ങൾക്ക്. ഇത് ഞാൻ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് വരച്ചതാണ്. ഇതേ രീതിയിലാണ് നമുക്ക് ഡിസൈൻ വരേണ്ടത്. ഇതാ ഞാൻ വരയ്ക്കുന്നത് നോക്കണേ, കണ്ടോ? ഇതുപോലെ വരക്കണം. നമ്മൾ പരസ്പരം മുട്ടാൻ പാടില്ല. ഈ ഡിസൈൻ കണ്ടില്ലേ, ഒന്നൊന്ന് തമ്മിൽ ഇങ്ങനെ മുട്ടാൻ പാടില്ല. ഇതേ രീതിയിൽ ഇതാ ഇങ്ങനെ ഇങ്ങനെ വരച്ച് വരച്ച് എടുക്കണം. ഇങ്ങനെയാണ് ഇത് വരയ്ക്കേണ്ടത്. നിങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ട് ചെയ്ത് പഠിക്കുന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് വരച്ചിട്ട് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാം. ഇതാ ഇത് നമുക്കിപ്പോൾ തൽക്കാലം ചെയ്യാം. ഒന്നുമില്ല, നമുക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. ഇതേപോലെ വരയ്ക്കുന്നു, എന്നിട്ട് നമ്മളിതാ ചെയിൻ സ്റ്റിച്ച് ചെയ്യുന്നു. ഇത് സിൽക്ക് ത്രെഡ് യൂസ് ചെയ്തിട്ട് ചെയ്തതാണ്. ഇത് ഓൺലൈൻ ക്ലാസ്സിൽ ഒരാൾക്ക് ഡൗട്ട് വന്നപ്പോൾ ഞാൻ കാണിച്ചു കൊടുത്തതാണ്. സിൽക്ക് ത്രെഡ് കൊണ്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ തുടക്കക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം ചെയ്ത് നോക്കിക്കോളൂ, നിങ്ങൾക്ക് കിട്ടും കേട്ടോ. കുറേ പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ നമുക്കിത് ചെയ്യാം. സിൽക്ക് ത്രെഡ് വെച്ച്, സിൽക്ക് ത്രെഡ് അല്ല, ഞാൻ സെറി ത്രെഡ് വെച്ചിട്ടാണ് നിങ്ങൾക്കിത് കാണിക്കാൻ പോകുന്നത്. ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഓക്കെ, പിന്നെ നമ്മൾ നോർമൽ ത്രെഡ്, ചിലർ ചോദിക്കും നോർമൽ ത്രെഡ് അല്ലെങ്കിൽ മെഷീൻ ത്രെഡില്ലേ, അത് യൂസ് ചെയ്തിട്ട് ഇതുപോലത്തെ വർക്ക് ചെയ്യാൻ പറ്റുമോന്ന്. നമ്മൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഹൈലൈറ്റ് ആയിട്ട് ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നോർമൽ ത്രെഡ് കൊണ്ട് ചെയ്ത ഒരു തിളക്കം അതിനുണ്ടാവില്ല. സിൽക്ക് ത്രെഡിന് കുറച്ചുകൂടെ ഒരു തിളക്കം പോലെ വരും. എന്നാലല്ലേ നല്ല ഭംഗി ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിതാ സിൽക്ക് ത്രെഡൊക്കെ എടുക്കട്ടെ, കെട്ടിട്ടിട്ടൊക്കെ എടുക്കട്ടെ.
നീഡിൽ നമ്പർ തേർട്ടീൻ അല്ലെങ്കിൽ ഫോർട്ടീൻ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ത്രെഡ് വർക്ക് എല്ലാം ചെയ്യുമ്പോൾ. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ആ ഒരു ഹുക്ക് എന്ന് പറഞ്ഞാൽ കുറച്ച് തിക്കായിട്ടുള്ളതാണ്, കുറച്ച് വീതി തടി കൂടിയതാണ്. ഓക്കെ, അതുകൊണ്ടാണ്. ഇപ്പം ട്വൻറ്റി ഫോർ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞി ഹുക്കായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് കൊളുത്തിയെടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ട് തോന്നാറൊക്കെ ഉണ്ട് അല്ലേ ചിലർക്കൊക്കെ. അപ്പോൾ നമ്മൾ ബീഡ്സ് വർക്ക്, കുഞ്ഞ് ബീഡ്സ് വർക്കൊക്കെ ചെയ്യുമ്പോഴാണ് നീഡിൽ നമ്പർ ട്വൻറ്റി ഫോർ എല്ലാം യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, നമുക്കെന്നാൽ ചെയ്യാം. ഓക്കെ, ഇവിടെ നിന്ന് ചെയ്യാൻ തുടങ്ങാം. ഒന്നുമില്ല, ജസ്റ്റ് ചെയിൻ സ്റ്റിച്ച് നമ്മൾ കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതാ ഉള്ളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുന്നേ ഇതാ എൻ്റെ തുണി ഒന്ന് ടൈറ്റ് ചെയ്ത് വെക്കട്ടെ. ഫസ്റ്റ് നീഡിൽ കുത്തി ഫുള്ള് ചെയിൻ സ്റ്റിച്ചാണേ. ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യേണ്ടവർക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ ഞാൻ പറഞ്ഞു തരും ഡീറ്റെയിൽസ്. ഓൺലൈൻ സ്റ്റിച്ചിങ് ക്ലാസ്സും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫാഷൻ ഡിസൈനിങ് മെത്തേഡും ഒക്കെ കണക്കും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഡീറ്റെയിൽഡ് സ്റ്റിച്ചിങ് ക്ലാസ് ആണ് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങളത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും പുറത്തേക്ക് കൂടെ സ്റ്റിച്ച് ചെയ്യുന്ന പരുവത്തിൽ നിങ്ങളെ റെഡിയാക്കി എടുക്കും. പിന്നെ മടി പിടിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വരണ്ട. ഒരു സ്റ്റിച്ച് കൊടുത്തിട്ട് പലരും, ഇതിപ്പം ആരി വർക്കിൻ്റെ കാര്യത്തിൽ ചിലരൊക്കെ ആദ്യമൊക്കെ ചെയ്തുകൊണ്ടിരുന്ന എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഇതിപ്പം രണ്ട് മാസത്തെ ക്ലാസ് എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തിട്ട് നാല് മാസം ആറ് മാസമൊക്കെ ആയിട്ട് എന്നെ വിട്ട് പോകുന്നേ ഇല്ല, എൻ്റെ കൂടെ തന്നെ നിൽക്കുന്നു. അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട് ചിലർ. ചെയ്യാൻ മടി പിടിച്ച് മനഃപൂർവ്വം ബിസി, ജോലി തിരക്ക് എന്നൊക്കെ പറയുന്നവർ. ശരിക്കും ജോലി തിരക്കുള്ളവർ വരെ ചെയ്ത് കാണിക്കാറുണ്ട്. രാത്രിക്കൊക്കെ ഇരുന്നിട്ട് പത്ത് മണിക്കും പതിനൊന്ന് മണിക്കൊക്കെ ഇരുന്ന് ചെയ്ത് കാണിക്കാറുണ്ട്. അവരൊക്കെ പഠിക്കണം എന്ന് വിചാരിച്ച് ചേർന്നവരാണ്. ചിലരുണ്ട് മടിയന്മാരായിട്ട് പഠിക്കണം എന്നുണ്ട്, പക്ഷെ നിങ്ങൾ മടി വിട്ട് പോവാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് കുറച്ച് കൂടുതൽ വർക്ക് ഞാൻ എക്സ്ട്രാ കൊടുക്കാറുണ്ട്. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്നത്? ചെയിൻ സ്റ്റിച്ച് തന്നെ നമ്മളങ്ങനെ ചെയ്തുകൊണ്ടിരിക്കലാണ്. ഞാനിപ്പോൾ സ്റ്റാൻഡ് തിരിച്ചിട്ടൊന്നും വെക്കുന്നൊന്നുമില്ല, ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യുമല്ലേ ചെയ്യുന്നത്. നമ്മുടെ കൈ അതിന് കണക്കായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുവാണ് വേണ്ടത്. ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ആകുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ സാധിക്കും ചെയ്യാൻ വേണ്ടിയിട്ട്.
കണ്ടോ, ഞാൻ ചെയ്ത് ഇത്ര വരെ ആക്കിയിട്ട് നിങ്ങൾ കണ്ടല്ലോ. ഫുള്ള് ഞാൻ ചെയ്യുന്നില്ല, കുറച്ച് ചെയ്തിട്ട് ഞാൻ നിർത്തും. ഇതാണ് നമ്മളുടെ pani work എന്ന് പറയുന്ന സംഭവം കേട്ടോ. ഞാൻ ഇതാ വരച്ചിട്ട് ഒരു ഇത്തിരി ഇവിടെ തെറ്റിപ്പോയിട്ടുണ്ട് കണ്ടോ. ഇവിടെ കുറച്ച് ഇങ്ങനെ വരണം. നമുക്ക് ട്രേസ് ഔട്ട് ചെയ്തതും വരക്കാം. ട്രേസ് എടുത്തിട്ട് പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് നമുക്ക് അങ്ങനെയും ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതാ ഞാൻ ചെയ്തിട്ടുണ്ടോ, ഇവിടെ കണ്ടോ, ഇതേ രീതിയിൽ. ഡൗട്ടൊന്നുമില്ലല്ലോ. ഇത് നമ്മൾ കട്ട് ബീഡ്സ് യൂസ് ചെയ്തിട്ട് pani work ചെയ്തതാണ്. കുറച്ച് വലിയതായിട്ട് ഞാൻ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് അങ്ങനെ ചെയ്ത് കാണിച്ചു കൊടുത്തതാണ്. നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഫുള്ള് ചെയ്താൽ നിങ്ങൾ ഓർത്ത് നോക്ക്, നല്ല രസമുണ്ടാവും കാണാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം pani work. അപ്പോൾ ബേസിക് ആയിട്ട് മാത്രം കാണിച്ചു തന്നതാണ്. നമ്മൾ ഓൺലൈൻ ക്ലാസ്സിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പറ്റാവുന്നവരെനിക്ക് ഫോട്ടോ എടുത്ത് അയക്കണം കേട്ടോ. നമുക്ക് എന്നാലേ നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. പിന്നെ നമ്മളുടെ ക്ലാസ് തീരാനായിട്ടുണ്ട്, നല്ലോണം പഠിക്കണം. ശരി, ബൈ.